സംശയരോഗത്തിൻ്റെ പേരിൽ വീണ്ടും ഒരു ഭാര്യ കൂടി അതിക്രൂരമായി കൊലപ്പെടുകയാണ്. അതും ഒരു ദൃശ്യം മോഡൽ കൊലപാതകം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. കാര്യം വെൽ സ്ക്രിപ്റ്റഡായി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ച് വേറെ ആളുടെ കൂടെ പോയതാണ് എന്നൊക്കെ പറഞ്ഞൊപ്പിച്ചിട്ടാണ് ഭർത്താവ് ഈ കൊലപാതകം നടത്തിയത്. എന്താണ് ശരിക്കും ജോണേട്ടാ ഈ ഒരു കേസിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ പലപ്പോഴും കാണുന്നതാണല്ലോ സംശയരോഗം.
ഉം, ഉം,
സംശയരോഗം വന്നു കഴിഞ്ഞാൽ രക്ഷയില്ല.
ഉം,
സംശയരോഗിയോടൊപ്പം ജീവിക്കുക എന്ന് പറയുന്നതാണ് ലോകത്തെ ഏറ്റവും ദുരിതപൂർണമായ ജീവിതം.
ഉം, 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 ഉം,
രണ്ടടി കിട്ടുകയോ ചീത്ത വിളിക്കുകയോ അതൊക്കെ അത് ആ സൈഡിൽ കൂടെ ഒക്കെ അങ്ങ് പൊക്കോളും. അതുപോലല്ല ഒരു സംശയരോഗം എന്ന് വിചാരിച്ചാൽ അടിക്കണമെന്നല്ല ഈ പറയുന്നത്. സംശയരോഗിയോടൊപ്പം ജീവിക്കുക എന്ന് പറയുന്നത് കാരണം ഇവരെ ഒരിക്കലും നമ്മൾ കൺവിൻസ് ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം,
ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ചോദ്യത്തിലും അടുത്ത അതിൽ കയറി പിടിക്കും.
ഉം,
അപ്പോൾ ആ സംശയം ദൂരീകരിക്കാൻ അടുത്തത് പറയേണ്ടി വരും.
ഉം. തുടക്കഘട്ടത്തിലേക്ക് പൊസസീവ്നെസ് ഒക്കെ ആണെങ്കിൽ ഒരു പരിധി വരെ നിൽക്കും.
അതെ, നിൽക്കും.
ഇതൊരു എക്സ്ട്രീമിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ചികിത്സ തന്നെ വേണ്ടി വരും.
ചികിത്സ തന്നെ വേണ്ടി വരും. ചികിത്സ തന്നെ വേണ്ടി വരണമെന്ന് പറഞ്ഞാൽ ഇയാൾ പോകത്തില്ല, ചികിത്സിക്കാൻ പോകത്തില്ല, അഡ്മിറ്റ് ചെയ്യില്ല, സംശയരോഗിയാണെന്നുള്ളതും അഡ്മിറ്റ് ചെയ്യില്ല.
ഉം. ഇവരെ സ്വയം അഡ്മിറ്റ് ചെയ്യില്ല. ഉം. ഉം.
അത് മാത്രമല്ല, ഇയാൾ നമ്മൾ ഈ സിനിമയിൽ കാണുന്ന പോലെ ഫോണിൽ കൂടെ മെസ്സേജ് അയക്കും. ഇയാൾ പറഞ്ഞത് ഭാര്യ വേറൊരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയി എന്നുള്ളതാണ് പറഞ്ഞത്.
ഉം. ഉം.
30 വയസ്സ് മാത്രമാണ് ഭാര്യയ്ക്കുള്ളത്.
ഉം.
ഫാത്തിമ സുന്ദരിയായ ഒരു ഭാര്യ.
ഉം. ഉം.
ഇയാൾക്ക് പക്ഷേ 47 വയസ്സുണ്ട്. ഈ ഏജ് വലിയൊരു പ്രശ്നമാണ്.
ഉം.
47 വയസ്സുള്ള ഭർത്താവ്, 30 വയസ്സുള്ള ഭാര്യ.
ഉം. ഉം.
അപ്പോൾ 17 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്.
ഉം.
അവരുടെ ചിന്തകളിലും ജീവിതത്തെ കാണുന്ന രീതിയിലൊക്കെ വ്യത്യാസമുണ്ട്.
ഉം. ഉം.
പ്രത്യേകിച്ച് സ്ത്രീകളാകുമ്പോൾ.
പിന്നെ നമ്മൾ ഈ പറഞ്ഞ കണക്ക് ഈ സംശയരോഗിയായിട്ടുള്ള ഒരാളാണെങ്കിൽ ഭാര്യയ്ക്ക് ചെറുപ്പം, എനിക്ക് വയസ്സായി തുടങ്ങി, അങ്ങനെയൊക്കെയുള്ള ചിന്തകളും വരും.
അതെ, വയസ്സായി തുടങ്ങി എന്നൊക്കെയുള്ള ചിന്ത വരും.
വേറെ ആളുടെ കൂടെ പോകുമോ? ആ.
ഭാര്യയ്ക്ക് ചെറുപ്പം വിട്ടുമാറിയിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ അവർക്ക് അവരുടെ ചിന്ത എന്ന് പറയുന്നത് അപ്പോഴും ആ തരത്തിലായിരിക്കുമല്ലോ.
ഉം. ഉം. ഉം.
അവർ ലോകത്തെ കാണുന്നതും ആ രീതിയിലായിരിക്കും.
ഉം.
ഇയാൾ 47 വയസ്സായ ഒരാൾ, അല്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ മനസ്സിൽ ആ ചെറുപ്പം നമ്മൾ ചിന്തകളിൽ കാത്തു സൂക്ഷിക്കുക, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ചെറുപ്പം ഉണ്ടാക്കി വയ്ക്കണം.
ഉം. ഉം. ചിന്തകളിൽ ആ. ഉം. ഉം. ഉം.
അതില്ലാത്ത ആളുകളാണ് പെട്ടെന്ന് വയസ്സായി എന്നൊക്കെ ചിന്ത വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായും നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ പ്രായമായി എന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി.
ഉം. ഉം. ഉം.
നമ്മൾ മനസ്സുകൊണ്ട് അയ്യോ എനിക്ക് ഇത്രയും വയസ്സായി എന്ന് ചിന്തിച്ച് തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പ്രായമാകും.
ഉം. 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 നമുക്ക് പ്രായമാവും, നമുക്ക് പ്രായമാകും.
അത് നമ്മൾ വയസ്സായിട്ടില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നിടത്ത് നമ്മുടെ യുവത്വം എന്നും നിലനിൽക്കും.
ഉം. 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 ഉം.
അതാണ് അതിൻ്റെ ഒരു വലിയൊരു പാഠം.
<laughs> സൈക്കോളജി അല്ലേ?
അല്ല, പല ആളുകളും അതെ, അത് നമ്മൾ പ്രായമായി എന്ന് ചിന്തിക്കാൻ പോകുന്നതാ.
പ്രത്യേകിച്ച് 90s kids ഒക്കെ അല്ലേ? ഞാനും ജോണേട്ടനൊക്കെ അടക്കമുള്ള ഇല്ലേ? ഇപ്പം നമുക്ക് ഇത്രയും പ്രായമുണ്ട് നമുക്ക് തന്നെ തോന്നില്ല, നമുക്ക് തോന്നരുത്.
നമ്മളെ പലപ്പോഴും ആളുകൾ തോന്നരുത്.
ഉം.
പലപ്പോഴും ആളുകളൊക്കെ വന്ന് നമ്മളെ പറയും, നിങ്ങൾക്ക് ഇത്രയും വയസ്സില്ലയോ.
ഉം. അപ്പോഴും നമ്മൾ ആലോചിക്കുന്നത് ആ അത്രയായി.
നമ്മൾ ആലോചിക്കാൻ പോകരുത്, അത് അവർ പറഞ്ഞോട്ടെ, അവരുടെ സന്തോഷം.
ഉം.
നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ കൂടെ പഠിച്ച ആളുകൾ പോലും അവരെ കാണുമ്പോൾ തന്നെ നമുക്ക് അയ്യോ ഇതാരാ ഇത്, അപ്പോഴാ അറിയുന്നത് എടാ ഞാൻ നിൻ്റെ കൂടെ പഠിച്ചതാ.
ഉം. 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 ഉം.
കാരണം അവർ അവരുടെ ജീവിതത്തിൻ്റെ ആ ഭാരം കൊണ്ട് മനസ്സുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യുകയാണ് അവർ വയസ്സായി എന്നുള്ളത്.
ഉം. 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 ഉം.
അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല, നമ്മളെന്നും ചെറുപ്പമായി ചിന്തിക്കുക.
ഉം. ഉം.
ഓട്ടെ. അപ്പം ഇത്
ഉം.
UP സ്വദേശിയാണ്, പെയിന്റിങ് ജോലിക്കാരനുമായിട്ടുള്ള ഷബാദ് അലി. ഈ ഷബാദ് അലിക്കാണ് 47 വയസ്സ്. ഇയാളുടെ ഭാര്യ ഫാത്തിമ. ഫാത്തിമയ്ക്ക് 30 വയസ്സ് മാത്രമേ ഉള്ളൂ. ഓഗസ്റ്റ് 1-ാം തീയതിയാണ് ഈ കൊലപാതകം നടക്കുന്നത്. നിരന്തരം വഴക്കാണ് അവിടെ. സംശയരോഗത്തിന്റെ പേരിൽ നിരന്തരം വഴക്കുണ്ടാകുന്നു. അങ്ങനെ ഓഗസ്റ്റ് 1-ാം തീയതി ഇയാൾ വളരെ, ജയശങ്കർ പറഞ്ഞ പോലെ വളരെ പ്ലാൻഡാണ്. അയാൾ കൊന്നതെന്ന് പറഞ്ഞാൽ ഈ കളനാശിനി ഉണ്ടല്ലോ, അപ്പോൾ അത് കൊടുക്കുന്നു, അത് കുടിപ്പിക്കുന്നു, ഭാര്യയെ കുടിപ്പിക്കുന്നു.
ഭാര്യയെ കുടിപ്പിക്കുന്നു,
അവരറിയാതെ തന്നെ
ഭക്ഷണത്തിൽ കലർത്തി കൊടുക്കുകയൊക്കെ ആയിരിക്കാം.
കലർത്തി കൊടുത്ത് കുടിപ്പിക്കുന്നു. തുടർച്ചയായി 5 ദിവസം ഇവർക്ക് ഉറക്ക ഗുളിക കൊടുക്കുന്നു. സ്വാഭാവികമായിട്ടും തുടർച്ചയായി 5 ദിവസം ഉറക്ക ഗുളിക കൊടുക്കുന്നു, കളനാശിനി കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ആരോഗ്യസ്ഥിതി മോശമാവും.
Slow poisoning.
അതെ, സ്ലോ പോയിസൺ ആണ്. അങ്ങനെ അബോധാവസ്ഥയിലാവും. അബോധാവസ്ഥയിലായ ഈ യുവതിയെ ഇയാൾ കൊലപ്പെടുത്തുന്നു. കൊലപ്പെടുത്തിയതിന് ശേഷം സുഹൃത്തുക്കളുണ്ട്, അത് രണ്ടുപേരെന്ന് പറയുന്നത് ഒന്ന് ഷാറൂഖ് ഖാൻ, പിന്നെ ഒന്നുള്ളത് തൻവീർ. ഇവർ രണ്ടുമാണ്. ഇവരുടെ സഹായം തേടുന്നു. ഇവർ അതെ, അതെ, സൂപ്പർ സ്റ്റാറുകളുടെ പേരും കൂടെ കളയാനായിട്ടാണ് ഇവർ രണ്ടും വരുന്നു.
സൂപ്പർ സ്റ്റാറുകളുടെ പേര് കൂടി കളയാനായിട്ട്.
വന്നിട്ട് അടുത്തുള്ള ശ്മശാനത്തിൽ യുവതിയുടെ മൃതദേഹം കുഴിച്ചിടുന്നു. അപ്പോൾ ഇതാരും അറിയുന്നില്ല. കുഴിച്ചിട്ടതിന് ശേഷം വസ്ത്രങ്ങൾ ഒരു കനാലിൽ ഉപേക്ഷിച്ചു. അതിനുശേഷമാണ് ഇയാൾ ഫോൺ എടുക്കും, ഭാര്യയുടെ ഫോൺ എടുത്തിട്ട് ഇയാളുടെ ഫോണിലേക്ക് മെസ്സേജ് അയക്കുന്നു. ഇയാളുടെ ഫോണിലേക്ക് അയച്ച മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഞാൻ മറ്റൊരാളോടൊപ്പം പോകുന്നു എന്നുള്ളതാണ് മെസ്സേജ്. മറ്റൊരാളോടൊപ്പം പോകുന്നു എന്ന് പറഞ്ഞ് ഭാര്യ മെസ്സേജ് അയക്കുന്നു. അത് ഇയാൾ ഭാര്യയുടെ, ഈ ഫാത്തിമയുടെ ഫോൺ എടുത്തിട്ട് ഷബാദ് അലിയുടെ ഫോണിലേക്ക് അയക്കുന്നു. ഈ മെസ്സേജ് കാണിച്ചിട്ടാണ് ഇയാൾ നാട്ടുകാരും ബന്ധുക്കളൊക്കെ അന്വേഷിച്ച് പറഞ്ഞു അവൾ വേറൊരാളുടെ കൂടെ പോയി. അപ്പോൾ അവരെ പിടിച്ചെന്ന് പറയുകയാണ് ഇവൾ ഒളിച്ചോടി പോയി, എന്റെ ജീവിതം ഇനി എന്ത് ചെയ്യും, ഞാൻ എങ്ങനെ ജീവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടം അഭിനയിക്കുന്നു. എന്തായാലും ഈ ഫാത്തിമയുടെ സുഹൃത്തുണ്ട്. ആ സുഹൃത്തിനൊരു സംശയം തോന്നുന്നു, ഇയാൾ പറയുന്നതിലൊക്കെ പൊരുത്തക്കേടുകളുണ്ട്, അല്ലെങ്കിൽ ഇയാളുടെ പ്രവൃത്തികളിലൊക്കെ പൊരുത്തക്കേടുണ്ടെന്ന് തോന്നിയിട്ട് സുഹൃത്ത് പോലീസിൽ പരാതി കൊടുക്കുകയാണ്. ഫാത്തിമയെ കാണാതായതിനു ശേഷം സുഹൃത്ത് പോലീസിൽ പരാതി കൊടുക്കുന്നു. അപ്പോൾ പരാതി കൊടുത്തു, പോലീസ് വരുന്നു. പോലീസ് വന്ന് അന്വേഷണം തുടങ്ങി. ഈ CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചു തുടങ്ങി. അപ്പോൾ പിന്നെ എവിടെ പോയാലും CCTV നോക്കിക്കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട ക്രൈമൊക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അത് പരിശോധിച്ചപ്പോഴാണ് അബോധാവസ്ഥയിലുള്ള ഫാത്തിമയെ ഈ ഷബാദ് അലിയും സുഹൃത്തുക്കൾ കൂടെ ചേർന്നിട്ട് എടുത്തുകൊണ്ട് പോകുന്നതാണ് ഈ CCTV ദൃശ്യങ്ങളിലുള്ളത്.
കിട്ടിയ ദൃശ്യം.
വീട്ടിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്നു. അബോധാവസ്ഥയിലാണ് ഫാത്തിമ, അവരെ പുറത്തേക്ക് കൊണ്ടുപോകുന്നു. ഇതാണ് ആ ദൃശ്യങ്ങളിലുള്ളത്. അങ്ങനെ പോലീസ് ഈ ഷബാദ് അലിയെ കസ്റ്റഡിയിലെടുക്കുന്നു.
ഉം, ഉം.
ഷബാദ് അലി ആദ്യം ഈ കുറ്റമൊന്നും സമ്മതിക്കുന്നില്ല.
ഉം. ഈ പറഞ്ഞ കള്ളങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും അവർ പോലീസിനോടും.
സ്വാഭാവികമായിട്ടും പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഫോൺ എടുത്ത് കൊടുക്കുന്നു.
ഉം.
അതെ, അവൾ അയച്ച മെസ്സേജാണ്, അവൾ വേറെ ആളുടെ കൂടെ പോയി, അവൾക്ക് വേറെ ആളുകളുമായി ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസിനോട് പറഞ്ഞു നിൽക്കുകയാണ്.
ഉം. ഉം, ഉം, ഉം.
പക്ഷെ പോലീസ് ഈ CCTV ദൃശ്യം വെച്ചിട്ട് ഇയാളെ ചോദ്യം ചെയ്യുന്നു.
ഉം. ഉം.
ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ചു.
ഉം.
അതിനുശേഷം രണ്ടുപേരെ, ഇയാളെയും ഇയാളോടൊപ്പമുള്ള ഈ സുഹൃത്തുക്കളായ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു.
ഉം.
ഇനി ഒരാളെ കൂടി കിട്ടാനുണ്ട്, അയാൾ ഒളിവിൽ പോയി.
ഉം. ഉം.
അപ്പോൾ നമുക്ക് ഇവിടെ ആയാലും കേരളത്തിലായാലും UP-യിലായാലും ഡൽഹിയിലായാലും ഒക്കെ ഓഗസ്റ്റ് 15-ാം തീയതിയാണ് ഈ മൃതദേഹം പുറത്തെടുക്കുന്നത്.
ഉം. ഉം. ഉം.
ഓഗസ്റ്റ് 1-ന് ഇവരെ കുഴിച്ചിടുന്നു.
കുഴിച്ചിട്ടു കുഴിച്ചിട്ടു. ആ.
ഓഗസ്റ്റ് 15-ന് 15 ദിവസത്തിനുള്ളിൽ പോലീസ് കണ്ടെത്തി മൃതദേഹം പുറത്തെടുക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവിടെ ആയാലും വേറെ ഏത് സ്റ്റേറ്റിലായാലും ഈ സംശയ രോഗികൾ, ഒന്ന് സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള പീഡനം, കൊലപാതകം, അത് കേരളത്തിലുമുണ്ട്, മറ്റ് സ്ഥലങ്ങളിലും ധാരാളം നടക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇവിടെയും ഈ പറഞ്ഞതുപോലെ സംശയരോഗി എന്നുള്ള ഈ സംശയം, അത് പലപ്പോഴും പുരുഷന്മാരാണ് സംശയരോഗികളായിട്ടുള്ള ഭർത്താക്കന്മാർ.
ഉം. ഉം. ഉം.
ഇത് തന്നെ മറ്റ് സ്റ്റേറ്റുകളിലും നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ നമ്മുടെ ഇവിടെ നടക്കുന്നതിനേക്കാൾ അതിക്രൂരമായ അതായത് അതിക്രൂരമെന്ന് പറഞ്ഞാൽ വളരെ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത തരത്തിൽ ഉള്ള കൊലപാതകങ്ങളാണ്.
ഉം. ഉം. ഉം.
ഒരാളെ ഒന്ന് ഡയറക്റ്റ് കുത്തിക്കൊല്ലുന്നു അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുന്നു എന്ന് പറയുന്ന പോലെയുള്ള കൊലപാതകമല്ല നടത്തുന്നത്.
ഉം. ഉം.
ഇതിൽ നിന്ന് എങ്ങനെ ഒരിക്കലും പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാം, അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് ഓരോരുത്തരും കൊലപാതകം.
ഉം. ഉം. ഉം.
ഇത് തന്നെ അതെ
അത് പെട്ടെന്നൊരു പ്രൊവക്കേഷന്റെ ബേസിൽ ഉണ്ടാവുന്നതല്ല.
ഉണ്ടാകുന്നതല്ല,
നിരന്തരമായിട്ട് ഇവരെ കൊല്ലണം, കൊന്നാലും ഞാൻ പിടിക്കപ്പെടാൻ പാടില്ല എന്നുള്ള പ്ലാനിങ്ങിന്റെ, ദിവസങ്ങളോളം നീണ്ട പ്ലാനിങ്ങിന്റെ ഭാഗമാണ്.
പിടിക്കപ്പെടാൻ പാടില്ല. അതെ അതെ, ഇത് തന്നെ ദിവസങ്ങളോളം നീണ്ട പ്ലാനിങ് ആണ്.
ഉം.
അതുകൊണ്ടാണ് ഇവർക്ക് കളനാശിനി കൊടുക്കുന്നു, ഉറക്ക ഗുളിക കൊടുക്കുന്നു, തുടർച്ചയായി 5 ദിവസം ഉറക്ക ഗുളിക കൊടുക്കുന്നു, അവരുടെ ആരോഗ്യം ഇല്ലാതെയാക്കുന്നു.
ഉം. ഉം. ഉം.
ഇപ്പം ശാരീരികവും മാനസികവുമായി അവർ തളർന്നു പോവുകയാണ്, ആരോഗ്യനില വഷളാവുന്നു, അങ്ങനെ അബോധാവസ്ഥയിലാവുന്നു, അവരെ കൊലപ്പെടുത്തുന്നു.
ഉം. ഉം.
പക്ഷേ ഇത് കണ്ടെത്താതിരിക്കാൻ വേണ്ടി വസ്ത്രം കനാലിൽ കളയുന്നു, ഫോൺ എടുത്തു വെച്ചിട്ട് മെസ്സേജ് അയക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതെല്ലാം ആസൂത്രണം ചെയ്യുമ്പോഴും നമ്മൾ പണ്ട് പറയുന്ന പോലെ മുകളിലൊരാളുണ്ട് എന്ന് പറയും.
ഉം. ഉം. ഉം.
ഈ മുകളിലിരിക്കുന്ന ആളാണ് ഈ CCTV. അപ്പോൾ ഇത് പലർക്കും അറിയില്ല.
CCTV.
നമ്മൾ കണ്ടില്ലേ കോട്ടയത്ത് ഒരു കള്ളൻ ബേക്കറി കയറിയിട്ട് രാത്രി CCTV ഭക്ഷണ സാമഗ്രിയൊക്കെ വളരെ ആസ്വദിച്ച് കഴിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പോലീസ് വരുന്നു.
ഉം. ഉം. അതെ. ആ. ഭക്ഷണ സാമഗ്രികളടക്കം മോഷ്ടിക്കുകയും കഴിക്കുകയൊക്കെ ചെയ്ത്. അതെ. ആ. ഉം.
അപ്പോൾ ഇത് പലപ്പോഴും പിന്നെ ഈ ബുദ്ധിയുള്ള കള്ളന്മാരാണെങ്കിൽ CCTVയിൽ പെടാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന്, അത് അത്രയും അതിബുദ്ധിയുള്ള ആളുകളാണ് അതൊക്കെ ചെയ്യുന്നത്.
ഉം. ഉം. ചിലർക്ക് ബ്ലൈൻഡ് സ്പോട്ട് അറിയാം.
അതെ, തുണിയിട്ട് മൂടും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും.
ചിലർ ആദ്യം ചെന്നിട്ട് അല്ലെങ്കിൽ തുണിയിട്ട് മൂടും. ഉം. മാസ്കൊക്കെ വെച്ചിട്ട്.
പക്ഷേ ഇദ്ദേഹത്തിന് അത്രയും ബുദ്ധി ഒന്നും പോകുന്നില്ല.
ഉം, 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 ഉം.
ഭാര്യയെ ഇല്ലാതാക്കണം, അത്രയും സംശയരോഗം കടുത്ത് മാനസിക നില തെറ്റിപ്പോകുന്ന ആളുകൾക്കുണ്ടാകുന്ന ചില, നമ്മളെത്രയോ കേസുകൾ അങ്ങനെ നമ്മൾ കേരളത്തിലായാലും കാണുന്നുണ്ട്.
ഉം. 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 ഉം.
പിഞ്ചു കുഞ്ഞുങ്ങളൊക്കെയുള്ള
ഉം.
ആളുകളാണ്. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ അനാഥരാക്കിക്കൊണ്ട് ഈ സംശയരോഗം, നമ്മൾ 2 ദിവസം മുമ്പും കഴിഞ്ഞ ആഴ്ചയും നമ്മളൊരു കേസ് ചർച്ച ചെയ്തതാണ്. അയാൾക്ക് സംശയരോഗമാണ്, സംശയരോഗം ഉണ്ടായിട്ട് ഭാര്യയെ കൊല്ലുന്നു. അപ്പം അങ്ങനെയുള്ള ആളുകളോടൊപ്പം ജീവിക്കാതിരിക്കുക എന്നുള്ളത്. ഇപ്പം നമ്മളിവിടെ ഈ വിഷയം പറഞ്ഞത് കോമൺ ആയിട്ട് എല്ലായിടത്തും ഈ സംശയരോഗികളെന്ന് പറയുന്നത് അപകടം ചെയ്യുന്ന ആളുകളാണ്. അവരെ ഒരുപക്ഷെ ജയശങ്കർ പറഞ്ഞ പോലെ ഒന്ന് ചികിത്സിക്കാനായിട്ട് അവർ തയ്യാറാകണമെന്നില്ലല്ലോ. രണ്ടാമത് അവരോടൊപ്പം ജീവിക്കുക എന്ന് പറയുന്നത്
പ്രത്യേകിച്ച് കൂടെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ തന്നെ ഇത് മറ്റൊരാളെ അറിയിക്കാതെ ചെയ്യണമെന്ന് താല്പര്യം കാണും.
താല്പര്യം കാണും.
അല്ലെങ്കിൽ എൻ്റെ കൂടെ ഉള്ള ആൾ, എൻ്റെ കൂടെ ഉള്ള ഭർത്താവ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ സ്നേഹമുണ്ടെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ ഇമേജ് ഇങ്ങനെയാണ്, നാട്ടുകാർ അറിയണ്ട എന്നൊക്കെയുള്ള ചിന്തകൾ ഇവരിലും ഉണ്ടാവും.
അതെ അതെ ഉണ്ടാവും. അത് മാത്രമല്ല ഇതിനകത്ത് എത്രമാത്രം ട്രീറ്റ്മെൻറ്റ് എത്രമാത്രം ഫലപ്രദമാകും എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു.
ഉം. ഉം. ഉം.
എന്തായാലും ഇത്തരം കേസുകൾ പലയിടങ്ങളിലും, ഇത് മെഹ്റോലി മേഖലയിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്.
ഉം. സംഭവിച്ചു.
അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ പലയിടങ്ങളിലായി ഉണ്ടാകുന്നു.
ഉം. ഉം.
പ്രത്യേകിച്ച് ഈ സംശയരോഗം, അതോടൊപ്പം ലഹരി ഉപയോഗിക്കുന്ന ആളും കൂടെ ആണെങ്കിൽ പിന്നീട് ക്രിമിനൽ മൈൻഡ്, ഇയാൾക്ക് ശരിക്കും പറഞ്ഞാൽ ക്രിമിനൽ ബുദ്ധിയുള്ള അല്ലെങ്കിൽ ക്രിമിനൽ മൈൻഡുള്ള ഒരാളാണ്.
ഉം. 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 ഉം.
അപ്പം ഇങ്ങനെയുള്ള ഇതെല്ലാം കൂടെ ചേരുമ്പോഴത്തേക്ക് അയാൾ എന്ത് ചെയ്യും എന്നുള്ളത് നമുക്ക് വിചാരിക്കാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ഇത്തരം ആളുകളിൽ നിന്ന്, ഇത്തരം സംശയരോഗികളായിട്ടുള്ള ആളുകളാണ് നമ്മുടെ ഒപ്പം നമ്മുടെ പങ്കാളിയായിട്ടുള്ളതെങ്കിൽ അയാളെ ഉപേക്ഷിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരു മാർഗം നമുക്കില്ല.
ഉം. ഉം. ഉം.
അയാളുടെ
അതുപോലെ തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഈ കേസിലെ പ്രധാനപ്പെട്ട ഒരു ട്വിസ്റ്റ് ആകുന്നത്, അല്ലെങ്കിൽ പോലീസിന് ഇങ്ങനൊരു ഹിന്റ് കൊടുക്കാൻ കാരണം ഈ സുഹൃത്തിൻ്റെ സംശയമാണ്.
അതെ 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 സംശയമാണ്.
അതോടൊപ്പം നമ്മുടെ കുടുംബത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുന്നൊരു സുഹൃത്തുണ്ടെങ്കിൽ അത് മരണത്തിന് ശേഷമാണെങ്കിൽ പോലും സത്യാവസ്ഥ വെളിയിൽ കൊണ്ടുവരാൻ ഒരു പക്ഷേ സഹായിച്ചേക്കാം.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, സഹായിച്ചേക്കാം. നമ്മൾ ഈ സുഹൃത്തുക്കളോടൊക്കെ ഷെയർ ചെയ്യാതെ പലപ്പോഴും പല ആളുകളും ഒന്നും തുറന്നു പറയാം.
ഉം.
ഈ നമ്മൾ പല ആളുകളുടെയും കേസ് ഇപ്പോൾ വരുമ്പോൾ അടുപ്പിച്ച് ചില കൊലപാതകങ്ങൾ നടന്നല്ലോ.
ഉം. ഉം. ഉം.
ഇപ്പോൾ അത് ആത്മഹത്യ കൊലപാതകം, കേരളത്തിൽ തന്നെയുള്ള ഗാർഹിക പീഡനത്തൊക്കെ നടന്നപ്പോൾ അതിനകത്ത് പലപ്പോഴും തെളിവുകളായി വന്നിട്ടുള്ളത് ഈ പിന്നെ മരണപ്പെട്ട യുവതികളുടെ സുഹൃത്തുക്കളാണ്.
പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ തന്നെ സ്ത്രീധന പീഡനം അല്ലെങ്കിൽ ഗാർഹിക പീഡനമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. ഉം. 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 ഉം.
അവർക്ക് അയച്ച മെസ്സേജുകളും സന്ദേശങ്ങളും ഒക്കെ ആയിട്ടാണ് അവർ വന്നതാണ്ട് ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അവർക്ക് അയച്ചു കൊടുത്തിട്ടുള്ള ഡിജിറ്റൽ തെളിവുകളുണ്ട്, അപ്പോൾ സ്ക്രീൻഷോട്ടും ഒക്കെ.
ഉം. ഉം. ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടോ വോയിസ് ക്ലിപ്പോ ഒക്കെ.
അപ്പോൾ അതുകൊണ്ടാണ് ഇവർ ഇന്ന കാരണം കൊണ്ടാണ് മരണപ്പെട്ടത് എന്ന് നമുക്ക് അറിയാൻ പറ്റുന്നത്.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ ആരും ആരും അറിയാതെ അതൊരു ആത്മഹത്യയാണ് എന്ന് പറഞ്ഞ് പല കപട ഭർത്താക്കന്മാർ വന്ന് ആ കുഞ്ഞിങ്ങനെ ചെയ്യുമെന്ന് അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് കള്ളത്തരം പറയുന്ന ഭർത്താക്കന്മാരൊക്കെ ഉണ്ടല്ലോ.
ഉം. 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 ഉം.
ആ കുഞ്ഞിങ്ങനൊന്നും ചെയ്യുന്ന അയാളാണ് കസേരയും പൊക്കി തലക്കടിക്കാനായിട്ട് നിൽക്കുന്നത്.
തലക്കടിക്കുന്നത്. ഉം.
എന്നിട്ടാണ് പറയുന്നത് ആ കുഞ്ഞ് പാവം കുഞ്ഞാന്ന്.
ഉം. ഉം.
അപ്പം ഇങ്ങനെയുള്ള ഈ മനോരോഗികൾ ഒക്കെ ആയിട്ടുള്ള താമസം,
ഉം. ഉം. സൈക്കോ ഷമ്മിമാരുടെ കാലത്ത്.
അതെ, അപ്പോൾ പരമാവധി ഒഴിവാക്കി വിടുക.
ഉം. ഉം.
ഒറ്റയ്ക്ക് ജീവിക്കാൻ. അതുകൊണ്ടായി സ്ത്രീകൾ ഇനിയെങ്കിലും പെൺകുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അവർക്ക് ഏതെങ്കിലും തരത്തിലൊക്കെയുള്ള ഒരു വരുമാന മാർഗം ഉണ്ടാകുക. ഒരു വരുമാന മാർഗം എന്നുണ്ടാക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ധാരാളം തൊഴിൽ സാധ്യതകളും തൊഴിൽ മേഖലകളും ഉണ്ട്. പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന പോലുള്ളൊരു തൊഴിലേ നമ്മൾ ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ അത് കിട്ടണമെന്നില്ല. അപ്പോൾ നല്ല വിദ്യാഭ്യാസം ഉണ്ടാകുക, നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ജോലി നേടുക, അങ്ങനെയൊക്കെ സ്വയം പര്യാപ്തരാകുമ്പോൾ ഇത്തരം ആളുകളെ ഇതിനി അങ്ങനെ അല്ല ഇയാളെ ഒഴിവാക്കി വിടാം എന്ന് വിചാരിച്ച് പോയാലും പിന്നാലെ വന്ന് ശല്യം ചെയ്യുന്ന ആളുകളുണ്ട്.
ആൾക്കാരുമുണ്ട്.
അത് അതെ അതെ അതെ
കുടുംബത്തിൽ നിന്നുള്ള സപ്പോർട്ട് വേണം. അതിനോടൊപ്പം ചേട്ടൻ പറഞ്ഞ പോലെ ഒരു സ്വന്തം കാലിൽ നിൽക്കാൻ കഴിഞ്ഞാൽ സ്വതന്ത്രമായിട്ട് കുറേ കൂടി പെൺകുട്ടികൾക്ക് തീരുമാനമെടുക്കാൻ പറ്റും.
അതെ അതെ. ഇത്തരം സംഭവങ്ങൾ വരുമ്പോൾ പെൺകുട്ടികൾ ചിന്തിക്കേണ്ടത് ഇത്തരം കാര്യങ്ങളാണ്. സ്വയം പര്യാപ്തരാകുക, അതാണ് വേണ്ടത്. ശരി.
ശരി.